ഏതൊരു വീട്ടിൽ വാസ്തു ഇല്ല എന്ന് നിങ്ങൾ കോമ്പസ് തുറക്കണ്ട, ടാബ് നോക്കണ്ട, മറ്റൊന്നും നോക്കണ്ട, സൂര്യനെ നോക്കണ്ട. ഒരു വീട്ടിനുള്ളിൽ വാസ്തുവിൻ്റെ ശക്തമായ പോരായ്മ ഉണ്ട്. വാസ്തുവിൻ്റെ ശക്തമായ പോരായ്മ എന്നത് സൂര്യ സാന്നിധ്യം ഇല്ലാത്ത വീട് എന്നുണ്ടെങ്കിൽ അവരിനി എങ്ങനെ ആ വീട് തേച്ച് കഴുകി വൃത്തിയാക്കിയാലും ആ വീട്ടിനോട്ട് കടക്കുമ്പോഴത്തേക്കും ഒരു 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 ഗന്ധം ഉണ്ടാവും. നി- ആ നല്ല വൃത്തിയുള്ള ആൾക്കാരായിരിക്കാം, നല്ല കൃത്യനിഷ്ഠമുള്ള ആൾക്കാരായിരിക്കാം, പക്ഷെ വാസ്തു ദോഷം ഉണ്ട്. അതൊരു thirty to forty percent above വാസ്തുദോഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കോമ്പസ് നോക്കിയോ സൂര്യനെ നോക്കിയോ ഡിഗ്രി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ വീട്ടിനുള്ളിലോട്ട് കടക്കുമ്പോൾ ചിലപ്പോൾ നല്ല പഠിച്ച ആൾക്കാരായിരിക്കാം, എപ്പോഴും ലോഷനൊക്കെ ഇട്ട് വൃത്തിയാക്കുന്ന ആൾക്കാർ, എന്താണെങ്കിലും അതിന് ഒരു പ്രത്യേക ഗന്ധം ഉണർത്തിക്കൊണ്ടിരിക്കുക വീട്. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ ഇവിടെ വാസ്തുദോഷമുണ്ട് എന്നുള്ളത്. കാരണം ഏത് ഗന്ധമാണെങ്കിലും സൂര്യവെളിച്ചം അകത്തോട്ട് കടത്തിവിടുമ്പം അത് ക്ലെൻസ് ചെയ്യപ്പെടും. അപ്പോൾ ശക്തമായ ഒരു വാസ്തു പോരായ്മ സൂര്യവെളിച്ചം കടന്നു വരാത്തത് കൊണ്ടാണ് ഇത്. ഇത് മഴക്കാലങ്ങളിൽ ഇനിയും അധികരിക്കും. മഴക്കാലങ്ങളിൽ ഈ ഗന്ധം കൂടുതൽ അധികരിക്കും. മനസ്സിലായില്ലേ? അപ്പം ഇതും നമ്മുടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ചിന്തിക്കേണ്ടത്. വാസ്തുവിൽ ഏറ്റവും വലിയൊരു ഏഹ്, കാരണം വൃത്തിയാണ്. വാസ്തുവിനോടൊപ്പം വാസ്തുദോഷം പരിഹരിക്കാൻ നമ്മൾ ഉപയോഗിക്കേണ്ട ഏറ്റവും വലിയ സൂത്രം വൃത്തി. അതിൽ വടക്ക് കിഴക്കിൻ്റെ വൃത്തി മഹാസൂത്രമായി മാറട്ടെ വാസ്തുവിൽ.